ഇന്ന് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ കിച്ചണാണ്. കിച്ചണിലാണ് ഞാൻ ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ഈ ഫ്ലവർ വേസൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. അതുപോലെ ഗ്ലാസ്സുകളിലുമൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ മണി പ്ലാന്റും ഇൻഡോർ പ്ലാന്റുകൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിലാണ് വെച്ചത്. മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കയറി നനയ്ക്കാനൊക്കെ എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ തന്നെയാണ് വെച്ചത്. പിന്നെ ഇത് മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കയ്യെത്തുന്നത് കൊണ്ട് നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സുകൾ തന്നെയാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ് ഇങ്ങനെ ചെടികൾ വെച്ച് കൊടുക്കുന്നത്. ബാമ്പു, ഇത് ബാമ്പു ആണ്. ബാമ്പൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മണി പ്ലാന്റ് വെള്ളത്തിലാണ് ഇതെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. സ്നേക്ക് പ്ലാന്റ് എപ്പോഴും ബെഡ്റൂമിൽ വെക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ എയർ പ്യൂരിഫയറാണ്, ചെടികളാണ്. അപ്പോൾ ഓക്സിജൻ റിലീസ് ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചെടികൾ അകത്ത് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. സ്നേക്ക് പ്ലാന്റ് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമുക്ക് അധികമായിട്ട് വേര് പിടിപ്പിക്കണമെങ്കിൽ നമ്മൾ സ്നേക്ക് പ്ലാന്റിന് ലീഫ് വെട്ടിയെടുത്തിട്ട് വി കട്ട് ആകൃതിയിൽ വെട്ടി മണ്ണിലിങ്ങനെ ചെറുതാക്കി വെച്ച് കൊടുത്താൽ വേര് നന്നായി പിടിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തതാണ് ഞാൻ ഇത്. ഈ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ എല്ലാത്തുമേ വേര് വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഇതുമേ ചെറിയ ബേബി പ്ലാന്റും നമുക്ക് വന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൽ വെച്ചും നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. സ്നേക്ക് പ്ലാന്റ് പല വെറൈറ്റികളുണ്ട്. പിന്നെ ഡാർഫും വെറൈറ്റികളും ഉണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് പിടിപ്പിച്ചാൽ മതിയാകും. കണ്ടോ, എല്ലാത്തിനും വേര് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതുമയൊക്കെ അതേ വെള്ളത്തിലിട്ട് കഴിയുമ്പം വേര് വന്നിട്ടുണ്ട്. ഇത് തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഇത് നല്ല വലുതായിട്ട് നിൽക്കുന്നതാണ്. ഇതിൽ ലീഫ് നന്നായിട്ട് തിങ്ങി വരും ചെയ്യും. അതുപോലെ ഇത് വെറൈറ്റി ആയിട്ടുള്ള അതിൻ്റെ തന്നെ വെറൈറ്റിയാണിത്. ഇതും സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്, അതിൻ്റെ വെറൈറ്റിയിൽ പെട്ടതാണെന്നുള്ളൂ. അപ്പോൾ ഇതും സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഡാർഫ് ആണ് ഇനിയിപ്പോൾ കാണിക്കുന്നത്. ഇത് ഇഷ്ടം പോലെ നമുക്ക് എളുപ്പമുണ്ടായി കിട്ടും. ബോർഡറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാനായിട്ട് നല്ലൊരു പ്ലാന്റാണ് ഈ സ്നേക്ക് പ്ലാന്റ്. അതുപോലെ ഇതിൻ്റെ ചെറിയ തൈകൾ ബേബി പ്ലാന്റൊക്കെ എടുത്തിട്ട് നമുക്ക് അകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് കിച്ചണിൽ വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഇപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ ക്രിസ്മസും പെരുന്നാളൊക്കെ കഴിഞ്ഞതിൻ്റെ ഇതെല്ലാം എടുത്ത് വെച്ച് പെട്ടി അടച്ചു. ഇനി അടുത്ത കൊല്ലം എടുക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം അടച്ചു വെച്ചു. അടുത്ത ദിവസം കാണാം.